നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit shah ഈ Rahul Gandhi പറയുന്നതിലോ അല്ലെങ്കിൽ Rahul Gandhi യുടെ പ്രസ്താവനകളിലോ ഒന്നും അങ്ങനെ അങ്ങനെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല, നരേന്ദ്രമോദിയുമല്ല. കാരണം ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളും അല്ലെങ്കിൽ ശുദ്ധ നുണയും തട്ടിപ്പും വിളിച്ചു പറയുന്ന ആളോട് പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തമല്ല ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കുമുള്ളത്. അദ്ദേഹം അവർക്ക് നോക്കാൻ, രാജ്യത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരുപാട് ഉണ്ട്, ഒരുപാട് സമയം അവർക്ക് ഇതിനൊന്നും ചെലവഴിക്കാനില്ല. അവർക്ക് രാജ്യത്തിന്റെ കാര്യങ്ങൾ സംരക്ഷിക്കേണ്ടതും സുരക്ഷയും അതുപോലെ രാജ്യത്തിന്റെ പുരോഗതിയും ഒക്കെയാണ് അവരുടെ മനസ്സിലുള്ളത്. ഈ Rahul Gandhi കിടന്ന് ബഹളം കൂട്ടുന്നതിനൊന്നും മറുപടി പറയാൻ പോലും പലപ്പോഴും ഇവരാരും തയ്യാറായിട്ടുമില്ല, അതിന്റെ ആവശ്യവുമില്ല. ബി ജെ പി ഔദ്യോഗികമായി ഒരു, ഇപ്പം കഴിഞ്ഞ ദിവസം കിരൺ റിജിജു പറഞ്ഞതുപോലെ ഒരു ഔദ്യോഗികമായിട്ടൊരു പ്രസ്താവന നടത്തും, അതൊരു രാഷ്ട്രീയ രീതി എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ജവാന്മാരുടെ ജാതിയും മതവും, അതായത് ഒരു വിഭാഗം ആളുകൾ സൈന്യത്തിൽ സൈന്യത്തെ നിയന്ത്രിക്കുന്നു തുടങ്ങിയ ചില പ്രസ്താവനകൾ, സൈന്യത്തിന്റെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ രാജ്യദ്രോഹപരമായ പ്രസ്താവന Rahul Gandhi നടത്തിയത്. പക്ഷേ അത് സൈന്യത്തെക്കുറിച്ചായപ്പോൾ Amit shah പ്രതികരിച്ചു. നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നാണ് ചോദിച്ചത്, നാണമില്ലേ നിങ്ങൾക്ക് എന്നുള്ള ചോദ്യം. Amit shah പോലും അങ്ങനെ ചോദിച്ചു പോയി. കാരണം ഈ വിഷയത്തിലൊന്നും മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ജവാന്മാരുടെ ജാതിയെയും മതത്തെയും കുറിച്ച് അറിയാൻ ശ്രമിച്ചതിന് കോൺഗ്രസ് നേതാവ് Rahul Gandhi സ്വയം ലജ്ജിക്കണം എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit shah പറഞ്ഞത്. മധുബാനി, വെസ്റ്റ് ചമ്പാരൻ തുടങ്ങിയ ജില്ലകളിൽ ബീഹാറിൽ റാലിയിൽ പങ്കെടുത്ത് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾ സ്വയം ലജ്ജിക്കൂ Rahul Gandhi. സൈനിക ജവാന്മാരുടെ ഒക്കെ ജാതിയെയും മതത്തെയും കുറിച്ച് അറിയാൻ ശ്രമിച്ചതിന് Rahul Gandhi സ്വയം ലജ്ജിക്കുകയാണ് വേണ്ടത്. ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ സൈനികർക്കിടയിൽ വിവേചനം ഒന്നുമില്ല. താഴ്ന്ന ജാതിക്കാർക്കും ഗോത്രവർഗ്ഗക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾ, ജുഡീഷ്യറി, ബ്യൂറോക്രസി, സായുധ സേന എന്നിവയിൽ പ്രാതിനിധ്യം കുറവാണെന്നും ജനസംഖ്യയുടെ പത്ത് ശതമാനം ഈ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുകയാണ് എന്നൊക്കെയായിരുന്നു Rahul Gandhi പറഞ്ഞത്. ഈ ഒരു തരംതാണ പ്രസ്താവന നടത്താൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നാണ് Amit shah ചോദിച്ചത്. അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ഈ സൈനിക നീക്കങ്ങളിൽ ഇടപെടുകയും അവരുടെ മനോവീര്യം തകർക്കുകയും ചെയ്ത കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ കൂട്ടാളികളുടെയും ഒക്കെ കഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു Amit shah ഇത്തരത്തിൽ ഈ ഒരു പ്രസ്താവന നടത്തിയത്. രാജ്യത്തിന്റെ രാജ്യത്തിന്റെ അവസ്ഥ മോശമാക്കി അന്യരാജ്യങ്ങളിൽ പോയി പ്രസംഗം നടത്തി രാജ്യത്തെ സൈനികരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ രാജ്യത്തെ ജവാന്മാരെയും അതുപോലെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഈ Rahul Gandhi നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്വയം ലജ്ജിക്കണം. നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങളൊരു പൊതുപ്രവർത്തകനല്ലേ? നിങ്ങളൊരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയല്ലേ? നിങ്ങളൊരു ഉത്തരവാദിത്തമുള്ള ഒരു ഓപ്പോസിഷൻ ലീഡറല്ലേ? പ്രതിപക്ഷ നേതാവല്ലേ? നിങ്ങൾ ഒരു പാർട്ടിയുടെ വലിയ നേതാവാണ് എന്ന് പറയുന്നല്ലോ, വലിയ പാരമ്പര്യമൊക്കെ പറയുന്ന പാർട്ടിയുടെ നേതാവാണെന്ന് പറയുന്നല്ലോ, നിങ്ങൾ ഇന്ത്യക്കാരനാണെന്ന് പറയുന്നല്ലോ. നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾ ലജ്ജിക്കണം. ഇത്തരം ഇത് ഇത് സത്യമാണ്. കാരണം നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഇത്തരം പ്രസ്താവനകളൊന്നും ഇവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവ് പോലും ഏറ്റെടുത്തിട്ടില്ല. ജയറാം രമേശ് പോലും വ്യക്തമായി പ്രതികരിച്ചിട്ടില്ല. Rahul Gandhi എന്ത് പറഞ്ഞാലും ഈ സോണിയാഗാന്ധിയുടെ ഒരു അടി അടിമ എന്നുള്ള നിലയ്ക്ക് ജയറാം രമേശ് പ്രതികരിക്കേണ്ടതാണ്. അയാളും പ്രതികരിച്ചില്ല. ഇവിടെ കെ സി വേണുഗോപാൽ എന്തൊക്കെയോ പറയുന്നത് കേട്ടോ, അതല്ലാതെ വേറെ ആരും കാര്യമായി പ്രതികരിച്ച് കണ്ടതേയില്ല. ലൈറ്റായിട്ടുള്ള പ്രതികരണങ്ങൾ കേരളത്തിലെ നേതാക്കൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഈ വിഷയം കോൺഗ്രസിനുള്ളിൽ ഒരു ചർച്ച പോലുമല്ല. അവരുടെ വലിയ നേതാവ്, അവരുടെ യുവരാജാവ് ഇത്തരത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കും, ഞാൻ ഹൈഡ്രജൻ ബോംബിടും എന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഈ സൈന്യത്തിനെതിരായ പ്രസ്താവനയെ കുറിച്ച് ഒരക്ഷരം ഇയാളെ ബാക്ക് ചെയ്തുകൊണ്ട്, ഇയാളെ പിന്തുണച്ചുകൊണ്ട് ആരും സംസാരിച്ചില്ല. ഒരു നേതാവും സംസാരിച്ചില്ല, സംസാരിക്കില്ല. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ നല്ല ആളുകളുമുണ്ട്. ഈ കുടുംബാധിപത്യം മാത്രമല്ലല്ലോ, കോൺഗ്രസിന് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന വളർന്നു വന്ന നേതാക്കളുമുണ്ട്. അവർക്കൊക്കെ കാര്യമറിയാം. ഇയാളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ല എന്നുള്ള കാര്യം കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കും മനസ്സിലായി. അപ്പൊ കോൺഗ്രസ്സുകാർ പോലും ഒന്നും മിണ്ടാത്തടത്ത് അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും മിണ്ടേണ്ട കാര്യമുണ്ടോ? എന്നിട്ടും സഹികെട്ട് ചോദിച്ചു പോവുകയാണ് അമിത്ഷാ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾ ലജ്ജിക്കണം. നിങ്ങൾ ഈ രാജ്യത്തിനെതിരാണ്, രാജ്യത്തെ സൈനിക വ്യൂഹത്തിനെതിരാണ്, രാജ്യത്തെ ജനങ്ങൾക്കെതിരാണ്. അതൊക്കെ കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലായി കഴിഞ്ഞു എന്ന കാര്യവും അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.